ഗസയിൽ ശാശ്വത സമാധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചവർക്ക് വലിയ തിരിച്ചടി നൽകിക്കൊണ്ട് ഗസയിലെ സമാധാന നീക്കങ്ങൾ പൊളിയുന്നതിൻ്റെ പ്രധാനപ്പെട്ട സൂചനകൾ പുറത്തു വന്നു തുടങ്ങി. ഏറ്റവും പ്രധാനമായ സൂചന എന്ന് പറയുന്നത്, ഇന്നലെ അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു സമാധാന ഉച്ചകോടി ചേർന്ന് അമേരിക്കയും അറബ് രാജ്യങ്ങളും ചേർന്ന് ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. അമേരിക്കയും ഈജിപ്തും തുർക്കിയും ഖത്തറുമൊക്കെയാണ് ഈ സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. പക്ഷേ ഇതിൽ ഇസ്രായേലോ ഹമാസോ ഒപ്പുവെച്ചിരുന്നില്ല. ഹമാസിൻ്റെ ഏറ്റവും നിർണായകമായ പ്രശ്നമെന്ന് പറയുന്നത്, ആദ്യഘട്ട വെടിനിർത്തൽ ചർച്ചയുടെ ഭാഗമായി ബന്ദികളെ അങ്ങോട്ട് വിട്ടുകൊടുക്കുകയും പലസ്തീനികളെ തടവിൽ നിന്ന് മോചിപ്പിച്ച് ഗസയിലേക്ക് തിരിച്ചെത്തിക്കുകയും ചെയ്തു. പക്ഷേ അടുത്ത ഘട്ടത്തിലെ നിർണായകമായ ചർച്ചാ വിഷയങ്ങൾ അത് ഹമാസിനും ഇസ്രായേലിനും ഒരുപോലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നവയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹമാസിൻ്റെ നിരായുധീകരണം എന്നതാണ്. ഹമാസ് പരിപൂർണമായി നിരായുധീകരിക്കപ്പെടുക, ഒപ്പം ഗസയുടെ ഭരണം പുറമേ നിന്നുള്ള ഏജൻസികളുടെ നേതൃത്വത്തിൽ ആരംഭിക്കുക എന്നിവയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ. നിരായുധീകരണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന പ്രശ്നമില്ല എന്ന് ഹമാസ് ഇതോടകം നിലപാട് അറിയിച്ചു കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ഒരു തരത്തിലും ഗസയുടെ ഭരണത്തിൽ നിന്ന് പരിപൂർണമായി വിട്ടുനിൽക്കില്ല എന്ന സൂചന നൽകിക്കൊണ്ട് ഹമാസിൻ്റെ ഏതാണ്ട് പതിനായിരത്തോളം വരുന്ന സായുധരായ പ്രവർത്തകർ ഗസയിലെ പല മേഖലകളുടെ നിയന്ത്രണങ്ങൾ ഏറ്റെടുത്ത് അവിടേക്ക് തിരിച്ചെത്തുന്ന പലസ്തീനികളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഹമാസ് നടത്തിയ മറ്റൊരു തന്ത്രപ്രധാനമായ നീക്കമെന്ന് പറയുന്നത് Israel ചാരന്മാരെ തെരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുക എന്നുള്ളതാണ്. ഗസയിൽ ഹമാസ് പോലെ തന്നെ വേറെയും ചില സായുധ ഗ്രൂപ്പുകളുണ്ട്. ആ ഗ്രൂപ്പുകളിൽ പലതും ഹമാസിനെതിരെ നിലപാട് സ്വീകരിക്കുന്നതാണ്. ഒപ്പം ഇസ്രായേലിന് അനുകൂലമെന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്തു കൊടുക്കുന്ന ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകളിൽ പെട്ട ആളുകൾ ഇപ്പോഴും ഗസയിലുണ്ട്. ഇവരെ കണ്ടെത്തി തെരഞ്ഞുപിടിച്ച് വധിക്കുക എന്ന ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഹമാസ് നടത്തിയ അത്തരം ശ്രമങ്ങളുടെ ഭാഗമായി മുപ്പത്തിരണ്ട് പേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. അതുപോലെ തന്നെ ഈ പറയുന്ന സായുധ സംഘം തിരിച്ച് ഹമാസിന് നേരെ നടത്തിയ ആക്രമണത്തിൽ ഹമാസിൻ്റെ ഒരു മിലിറ്ററി ചീഫ് ഉൾപ്പെടെയുള്ള ആറു പേർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുന്നു. അതായത് ശാന്തിയിലേക്ക് Gaza തിരിച്ചെത്തി എന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഗസയിൽ ആഭ്യന്തര കലാപങ്ങൾ അല്ലെങ്കിൽ ആഭ്യന്തര സംഘർഷങ്ങൾ രൂക്ഷമായി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇത് ഗസയുടെ ശാന്തി എന്നത് അല്ലെങ്കിൽ ഗസയുടെ സമാധാനം എന്നത് ശാശ്വതമല്ല എന്നതിൻ്റെ പ്രകടമായ തെളിവായി എടുത്തു കാണിക്കാവുന്നതാണ്. എന്ന് മാത്രമല്ല, ഹമാസിനെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ ഹമാസിനെ പരിപൂർണമായി നിരോ നിരായുധീകരിക്കുക എന്ന നീക്കത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് Israel പ്രതിരോധ മന്ത്രിയായിട്ടുള്ള Israel കാറ്റ്സ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത്, ഇനി ഹമാസിനെ കീഴടക്കുക അല്ലെങ്കിൽ ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ് നമ്മുടെ മുന്നിലുള്ള മാർഗം. അതുകൊണ്ട് തന്നെ ഹമാസിൻ്റെ ഗർത്തങ്ങൾ മുഴുവൻ തകർക്കുക എന്നതിലൂടെയേ ഹമാസിൻ്റെ നിരായുധീകരണം ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് ബന്ദി കൈമാറ്റം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഹമാസിൻ്റെ ഗർത്തങ്ങൾ തകർക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കണമെന്നൊരു നിർദ്ദേശം israel സൈന്യത്തിന് israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് നിർദ്ദേശം കൊടുത്തു. അങ്ങനെ നിർദ്ദേശം നൽകിയെന്നാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ അധികം വൈകാതെ ഹമാസിൻ്റെ നിരായുധീകരണത്തെ ചൊല്ലി ഹമാസും israel ഉം തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് കാര്യങ്ങൾ കടക്കും. അതുപോലെ തന്നെ ഹമാസ് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാവശ്യം പലസ്തീൻ ഭരണം പലസ്തീനികൾക്ക് തന്നെ നൽകണം, പലസ്തീനിലെ ജനങ്ങൾ തന്നെ അല്ലെങ്കിൽ പലസ്തീനിലെ അധികാരികൾ തന്നെ പലസ്തീൻ ഭരിക്കണം. അങ്ങനെ ഒരു സാഹചര്യത്തിന് മാത്രമേ പലസ്തീനെ സ്വതന്ത്രമാക്കാൻ കഴിയൂ. അല്ലാതെ പുറമേ നിന്നുള്ള ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള ഒരു ബോഡിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികളോ വന്ന് ഗസയിലെ ഭരണം ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. എന്ന് മാത്രമല്ല, israel സൈന്യം ഇനി ഗസയിൽ തുടരരുത്, അവർ പരിപൂർണമായി പലസ്തീൻ വിട്ടു പോകണം, പലസ്തീൻ്റെ സ്വാതന്ത്ര്യമുണ്ടാകണം, പലസ്തീൻ സ്വതന്ത്ര രാജ്യമായി തന്നെ മാറണം. പലസ്തീൻ രാജ്യം പലസ്തീനുകൾ തന്നെ ഭരിക്കുമ്പോഴാണ് പലസ്തീൻ്റെ സ്വാതന്ത്ര്യം പൂർണ്ണമാകുന്നത് തുടങ്ങിയ വാദങ്ങളാണ് അടുത്ത ഘട്ട ചർച്ചയിൽ ഹമാസിന് മുന്നോട്ട് വയ്ക്കാനുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാട് നേരത്തെ തന്നെ israel സ്വീകരിച്ചിട്ടുണ്ട്. israel പറയുന്നത് അമേരിക്ക israel ഇൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ടാണ് അല്ലെങ്കിൽ അംഗീകരിച്ചുകൊണ്ടാണ് അന്തിമ വെടിനിർത്തൽ കരാർ, ഇരുപതിന് നിർദ്ദേശങ്ങളടങ്ങിയ കരാർ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ആ കരാറിൽ കൃത്യമായി ഹമാസിൻ്റെ നിരായുധീകരണവും ഹമാ പലസ്തീനെ മറ്റൊരു ഏജൻസി ഭരിക്കണം അല്ലെങ്കിൽ ഒരു ടെക്നോക്രാറ്റുകളുടെ നേതൃത്വത്തിലുള്ള ഒരു ബോഡി പലസ്തീനിൽ ഭരണം നടത്തണമെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു തരത്തിലും ഒരു പിന്മാറ്റവും ഉണ്ടാകാൻ സമ്മതിക്കില്ല എന്ന് israel ഉം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇനി അങ്ങോട്ട് ഉള്ള ചർച്ചകൾ ആരംഭിക്കുമ്പോൾ തന്നെ വെടിനിർത്തൽ ലംഘനമുണ്ടാകാനും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വാദപ്രതിവാദങ്ങൾ പതിയെ ഗസയിൽ ആക്രമണങ്ങൾക്ക് വഴിമാറാനുമുള്ള സാധ്യതകൾ ഉണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പൊ ഇന്നലെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ചേർന്ന ഉച്ചകോടിയിൽ ഹമാസും israel ഉം പങ്കെടുത്തിട്ടില്ല, കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. കാരണം കരാറിൽ ഒപ്പുവെച്ചാൽ പിന്നെ അത് നിർബന്ധിതമായി പാലിക്കേണ്ടി വരും. അപ്പൊ അത് പാലിക്കാനുള്ള സന്നദ്ധത സംബന്ധിച്ച് ഉറപ്പില്ലാഞ്ഞിട്ടാണ് ഇരു കൂട്ടരും ആ കരാറിൽ ഒപ്പുവെക്കാതെ പോകുന്നത്. എന്ന് മാത്രമല്ല, ഇപ്പോൾ ഗസയിൽ ഹമാസിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ഹമാസ് israel ചാരന്മാരെ തെരഞ്ഞു പിടിച്ച് കൊലപ്പെടുത്തുന്ന നടപടികളിലേക്ക് കടക്കുന്നു. അവിടെയുള്ള ഹമാസ് വിരുദ്ധ ഗ്രൂപ്പുകൾ ഹമാസിന് നേരെ ആക്രമണം നടത്തുന്നു. അങ്ങനെ ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് ഗസയിലെ കാര്യങ്ങൾ പോകുമ്പോൾ സമാധാനം എന്നത് ശാശ്വതമല്ല എന്ന സന്ദേശമാണ് പ്രാഥമികമായി തന്നെ പുറത്തു വരുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി നോക്കുക. ഇപ്പൊ മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങൾ, ഖത്തറും ഈജിപ്തും തുർക്കിയും ഒക്കെയാണ് സമാധാന കരാറിൽ ഒപ്പുവെച്ചത്. പക്ഷേ ഈ വെടിനിർത്തൽ കരാർ ലംഘിക്ക ലംഘിക്കപ്പെട്ടാൽ ആര് എങ്ങനെ എവിടെ ഇടപെടണമെന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു ധാരണയും ഇക്കാര്യത്തിലില്ല. അതായത് ഇരു കൂട്ടരും വെടിനിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ദികളെ കൈമാറി, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ടുള്ള സ്ഥിതി. എങ്കിലും ഇത് ശാശ്വതമായി തുടരാൻ കഴിയുമോ? അതിനാർക്കൊക്കെയാണ് ഉത്തരവാദിത്വം? ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും കക്ഷികൾ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ അല്ലെങ്കിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സാഹചര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ ആരാണ് ഈ നടപടികൾ ഇനീഷ്യേറ്റ് ചെയ്യേണ്ടത്, ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഇപ്പോഴും വലിയ അവ്യക്തതയുണ്ട്. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഈ ഈ കൂട്ടായ്മയിൽ അല്ലെങ്കിൽ ഈ ഉച്ചകോടിയിൽ പീസ് അംബാസഡറായി, സമാധാനത്തിൻ്റെ അംബാസഡറായി തെരഞ്ഞെടുത്തിരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയാണ്. ഈ donald trump തന്നെയാണ് israel ഇന് വേണ്ട സഹായങ്ങൾ ചെയ്യുന്നത്, israel ഇന് വേണ്ട പിന്തുണ കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോട് അമേരിക്കൻ പ്രസിഡന്റ് donald trump പറഞ്ഞൊരു കാര്യം, ഹമാസ് കീഴടങ്ങിയില്ലെങ്കിൽ നിങ്ങൾ കയറി ആക്രമിച്ചോളൂ എന്നാണ്. അതേ ട്രംപ് തന്നെയാണ് ഇപ്പുറത്ത് ഇനി ഇവിടെ സമാധാനം വേണം, ഞാനാണ് സമാധാനത്തിൻ്റെ വക്താവ് എന്ന മട്ടിൽ നിൽക്കുന്നത്. അപ്പൊ അമേരിക്കയുടെ ഇരട്ടത്താപ്പ് ഈ സമാധാനം ശാശ്വതമായി മുന്നോട്ട് പോകുന്നതിന് എത്രത്തോളം സഹായകരമാകും, അല്ല അല്ലെങ്കിൽ ആ വിഷയത്തിൽ അമേരിക്കയുടെ നിലപാട് എത്രത്തോളം പ്രതിഫലിക്കുമെന്നുള്ളത് വലിയൊരു ചോദ്യമായി തന്നെ നിലനിൽക്കുകയാണ്. അതിന് കൃത്യമായ ഒരു മറുപടി ഇപ്പോഴും വന്നിട്ടില്ല. എന്തായാലും ഇപ്പോൾ ഹമാസ് നടത്തുന്ന നീക്കങ്ങൾ എന്ന് പറയുന്നത് ഗസയെ തങ്ങളുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്ന് തിരിച്ചെത്തുന്ന പലസ്തീനികൾക്ക് അവരുടെ അവർക്കിനി വേണ്ട പുനരധിവാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അവരെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ വിന്യസിക്കണം, എങ്ങനെ അവർക്ക് ഷെൽട്ടർ ഒരുക്കണം, എങ്ങനെ അവർ അവരെ അവർക്ക് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാക്കണം തുടങ്ങിയ കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയാണ് ഹമാസ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. അതിനുവേണ്ടി ഒരു പ്രത്യേക സേനാ വിഭാഗത്തെയും അവർ സജ്ജരാക്കിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ നിന്നും സന്നദ്ധ സംഘടനകളിൽ നിന്നുമൊക്കെ നൽകുന്ന ഭക്ഷണവും വെള്ളവും മരുന്നും ഒക്കെ അടങ്ങുന്ന അവശ്യ വസ്തുക്കളുടെ ഒരു ഒഴുക്കാണ് ഗസയിലേക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിന് ആവശ്യത്തിന് പുനരധിവാസത്തിനുള്ള, അതായത് വീടുകൾ നിർമ്മിച്ച് പുനരധിവസിക്കുക എന്നുള്ളതല്ല, ഈ വരുന്ന ജനങ്ങൾക്ക് അവിടെ ക്ലേശകരമില്ലാത്ത വിധത്തിൽ നിന്നു പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട് അല്ലെങ്കിൽ ഒരുക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കൈകാര്യം ചെയ്യാൻ ഹമാസ് മുന്നിട്ടിറങ്ങിക്കൊണ്ട് അവിടുത്തെ ജനങ്ങൾക്ക് ഹമാസ് ഉണ്ട് എന്നൊരു പ്രതീതി വരുത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അതേസമയം മറുവശത്ത് ഹമാസിന് എതിരായിട്ടുള്ള ഗസയിലെ ഗ്രൂപ്പുകൾ ഹമാസിന് നേരെ ആക്രമണം നടത്തുന്നു. israel ഇന് വേണ്ടി ചാരപ്പണി ചെയ്ത ഹമാസിൻ്റെ ആളുകളെ കണ്ടെത്താൻ സഹായിച്ച ഗ്രൂപ്പുകൾക്ക് നേരെ ഹമാസിൻ്റെ നേതൃത്വത്തിൽ തിരിച്ച് ആക്രമണമുണ്ടാകുന്നു. അതിൽ മരണസംഖ്യകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു, മരണങ്ങൾ ഉണ്ടാകുന്നു. israel സൈന്യം പരിപൂർണമായി പിന്മാറാതെ ഗസയുടെ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, വെടിനിർത്തൽ കരാറിൽ, ഈ സമാധാന കരാറിൽ israel ഒപ്പുവെച്ചിട്ടുമില്ല. അതേസമയം ഹമാസിൻ്റെ നിരായുധീകരണമല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്ന് israel പ്രതിരോധ മന്ത്രി പറയുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. israel ഇന് വെല്ലുവിളിയായിരുന്നത് ഇത്രയും കാലം ബന്ദികളുടെ സാന്നിധ്യമായിരുന്നു. ആ ബന്ദികൾ ഇപ്പോൾ പൂർണ്ണമായും israel ഇലേക്ക് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ israel ഇന് മുന്നിൽ ഇനി വലിയ വെല്ലുവിളികളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ആക്രമണം ഉണ്ടാകുമോ എന്ന ഭീതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ചും ബന്ദികൾ ഹമാസിന്റെ കൈവശം ഉണ്ടായിരുന്നപ്പോൾ തന്നെ ഇത്രയും ആക്രമണങ്ങൾ നടത്തിയ israel ഇന് വീണ്ടും അത് പുനരാരംഭിക്കാൻ, ഇപ്പോൾ ബന്ദികൾ ആ, പൂർണ്ണമായി തിരിച്ചെത്തിയ സാഹചര്യത്തിൽ അത് പുനരാരംഭിക്കാൻ ഒരു തടസ്സവും നിലനിൽക്കുന്നില്ല. സാങ്കേതികമായി വെടിനിർത്തൽ കരാറിൽ പോലും israel ഒപ്പുവെച്ചിട്ടില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ israel ആക്രമിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അപ്പോൾ അടുത്ത ഘട്ട ചർച്ചയിൽ ഹമാസ് ഉടക്കിയാൽ, ഹമാസ് പറയുകയാണ് ഞങ്ങൾ നിരായുധീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും israel ഭാഗത്ത് നിന്ന് ഹമാസിന് നേരെയുള്ള ആക്രമണങ്ങൾ വീണ്ടും ഉണ്ടായേക്കാമെന്ന സൂചനകൾ പുറത്തു വരികയാണ്. അതിനു മുമ്പ് തന്നെ ഗസയിലെ സമാധാനം പൊളിയുന്ന വിധത്തിൽ, തകരുന്ന വിധത്തിൽ ഹമാസ് സായുധമായ ഇടപെടലുകൾ തുടങ്ങുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഗസയ്ക്കുള്ളിൽ തന്നെ ആക്രമണ പ്രത്യാക്രമണങ്ങൾ രൂക്ഷമാവുകയും ചെയ്തിരിക്കുന്നു.